പാകിസ്ഥാനെ വിറപ്പിച്ചതിന് പിന്നാലെ ചൈനയ്ക്ക് നേരെ സൈനിക അഭ്യാസത്തിനൊരുങ്ങി ഇന്ത്യ. Poorvi Prachand Prahar. ത്രിശൂലിന് പിന്നാലെ ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യയുടെ സൈനിക അഭ്യാസം Poorvi Prachand Prahar ഒരുങ്ങുന്നു. ഈ മാസം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ അരുണാചലിലാണ് പരിപാടി നടക്കുക. പുതുതായി രൂപീകരിച്ച ഭൈരവ് ബറ്റാലിയനും ഇതിന്റെ ഭാഗമാകും. ഇരുപത്തിയാറാമത് കാർഗിൽ വിജയ് ദിവസിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ എന്ന പുതിയ എലൈറ്റ് യൂണിറ്റ് പ്രഖ്യാപിച്ചത്. ഇതിലൂടെ ഇന്ത്യയുടെ സായുധ സേനയുടെ പ്രത്യേക പ്രവർത്തന ശേഷിയിൽ ഗണ്യമായ വർധനവ് കൈവരിക്കാൻ ഒരുങ്ങുകയാണ്. അതിർത്തിയിലെ എതിരാളികൾക്ക് ഞെട്ടലും അത്ഭുതവും നൽകാൻ രൂപകൽപ്പന ചെയ്ത വളരെ മാരകമായ പ്രത്യേക സേനാ രൂപീകരണമായ ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ തങ്ങൾ ഉയർത്തുകയാണെന്നും ഉയർന്ന ആഘാതകരമായ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത നൂതന സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും ഈ യൂണിറ്റിൽ ഉണ്ടായിരിക്കുമെന്നും കാർഗിൽ യുദ്ധ സ്മാരകത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ജനറൽ ദ്വിവേദി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റുകളുടെ നിരയിൽ ചേരുന്നതിനാണ് പുതിയ ബറ്റാലിയൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രത്യേക പരിശീലനം, സ്റ്റെൽത്ത് പ്രവർത്തനങ്ങൾ, ദേശീയ സുരക്ഷയിലെ നിർണായക പങ്ക് എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഇന്ത്യ നിലവിൽ അത്തരം നിരവധി ഉന്നത ശക്തികളെ നിലനിർത്തുന്നുണ്ട്. അതേസമയം പാക് അതിർത്തി മേഖലയിലാണ് ഇന്ത്യയുടെ ത്രിശൂൽ സൈനികാഭ്യാസം. സർക്രീക്ക് മുതൽ ഥാർ മരുഭൂമി വരെയുള്ള മേഖലയിലാണ് സൈനികാഭ്യാസം നടക്കുന്നത്. മൂന്ന് സേനകളും പങ്കെടുക്കുന്ന സൈനികാഭ്യാസം പത്ത് ദിവസം നീണ്ടുനിൽക്കും. വ്യോമപാത ഒഴിവാക്കാൻ വൈമാനികർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാക് വ്യോമ മേഖലയിലും നിയന്ത്രണത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൈനികാഭ്യാസം നടക്കുന്ന മേഖലയിലെ വ്യോമപാത ഒഴിവാക്കാൻ നേരത്തെ തന്നെ വൈമാനികർക്ക് നിർദ്ദേശം നൽകിയതാണ്. ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സേനകളുടെ നേതൃത്വത്തിലാണ് സൈനികാഭ്യാസം നടക്കുന്നത്. സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ചില പ്രകോപനങ്ങൾ ഉണ്ടാകുന്നതായി നേരത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ തൃശൂൽ സംയുക്ത സൈനിക അഭ്യാസത്തെ തുടർന്നുള്ള പരിഭ്രാന്തിയെ തുടർന്ന് തുടർച്ചയായി നോട്ടാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും പുതിയ മുന്നറിയിപ്പിൽ നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയുടെ വലിയൊരു ഭാഗം, പ്രത്യേകിച്ച് തെക്കൻ തീരദേശ മേഖലകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് ഇന്ത്യ സൈനികാഭ്യാസം നടത്തിയിരുന്നു. എന്നാൽ അത് മൂന്ന് സേനകളും വെവ്വേറെയായിട്ടാണ് നടത്തിയത്. നവംബർ മൂന്നിന് ആരംഭിച്ച സംയുക്ത സൈനികാഭ്യാസമായ തൃശൂൽ ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകളെ ഒരുമിപ്പിച്ച് അറബിക്കടൽ മുതൽ ആകാശം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ യുദ്ധ പരിശീലനമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇത്തരത്തിലുള്ള ആദ്യ അഭ്യാസവുമാണിത്. നവംബർ പതിമൂന്ന് വരെ ഇത് തുടരും. ഈ വലിയ അഭ്യാസം സംയോജിത യുദ്ധം, ദ്രുതഗതിയിലുള്ള സൈനിക വിന്യാസം, സമുദ്ര ആധിപത്യ പ്രവർത്തനങ്ങൾ എന്നിവയിലാണ് പരിശീലിക്കുന്നത്. പതിവ് സ്വഭാവത്തിലുള്ളതാണെങ്കിലും ഈ സൈനികാഭ്യാസം പാകിസ്ഥാനെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാമത് ജന്മവാർഷിക ദിനത്തിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം രാജ്യത്തിന്റെ ശക്തി ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ശത്രുക്കൾക്കുള്ള ഇന്ത്യയുടെ മറുപടി ഇപ്പോൾ നിർണായകവും ശക്തവുമാണെന്ന് ലോകത്തിന് ദൃശ്യമായ കാര്യമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ശക്തമായ മറുപടി ലോകത്തിന് കാണിച്ചുകൊടുത്തു. ഇന്ത്യക്ക് ശത്രുരാജ്യത്തിന് മണ്ണിൽ കടന്നാക്രമിക്കാൻ കഴിയുമെന്ന വ്യക്തമായ സന്ദേശം ഓപ്പറേഷൻ സിന്ദൂർ നൽകി. ആരെങ്കിലും ഇന്ത്യക്ക് നേരെ കൈയുയർത്താൻ ധൈര്യപ്പെട്ടാൽ ഇന്ത്യ ആ മണ്ണിൽ കയറി തിരിച്ചടിക്കും. ഇന്ന് പാകിസ്ഥാനും തീവ്രവാദം വളർത്തുന്നവർക്കും ഇന്ത്യയുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് അറിയാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നുഴഞ്ഞുകയറ്റം രാജ്യത്തിന്റെ ഐക്യത്തിന് കടുത്ത ഭീഷണിയാണെന്ന് മോദി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വോട്ട് ബാങ്കിനു വേണ്ടി മുൻ സർക്കാരുകൾ രാജ്യസുരക്ഷ അപകടത്തിലാക്കി. നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് രാജ്യം ദുർബലമായാലും പ്രശ്നമില്ല. എന്നാൽ രാജ്യത്തിന്റെ സുരക്ഷയും സ്വത്വവും അപകടത്തിലായാൽ ഓരോ പൗരനും അപകടത്തിലാണെന്ന് ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്ന ഓരോ നുഴഞ്ഞുകയറ്റക്കാരെയും നീക്കം ചെയ്യാൻ നാം ദൃഢനിശ്ചയം ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ചൈനീസ് അതിർത്തിയിലൊരുങ്ങുന്ന ഇന്ത്യയുടെ Poorvi Prachand Prahar ചൈനയ്ക്ക് വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. News desk Keralakaumudi.